കേരളത്തിലെ എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്താൻ കേരള മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നു. ഈ ഉത്തരവ് എത്രമാത്രം നടപ്പിലാകും നമുക്ക് സംശയിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു ഈ പറയുന്ന A D G P M R Ajith Kumar. അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്ന് പറഞ്ഞാൽ അത് അത്ര അങ്ങ് പെട്ടെന്ന് ദഹിക്കില്ല കേരളത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്ക്. കാരണം പിണറായി വിജയനെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയും സ്വപ്ന സുരേഷ് പിണറായി വിജയനെതിരായിട്ട് ചില ആരോപണങ്ങൾ ഉന്നയിച്ച് വാർത്താ സമ്മേളനത്തിന് മാറുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്വപ്ന സുരേഷിന്റെ സഹായ ശരത്തിന് സിനിമാ സ്റ്റൈലിൽ ഗൂണ്ടകളെ വിട്ട്, ഗൂണ്ടകളെന്ന് പറഞ്ഞാൽ പോലീസുകാരായ ഗൂണ്ടകളെ വിട്ടിട്ട് താമസ സ്ഥലത്ത് നിന്നും തട്ടിക്കൊണ്ടു പോവുകയും ചോദ്യം ചെയ്യുകയും ചെയ്ത ആളാണ് എം ആർ അജിത് കുമാർ. അപ്പോൾ പിണറായി വിജയന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറായി നിന്നിട്ടുള്ള ആളാണ് ഈ എം ആർ അജിത് കുമാർ. അപ്പോൾ പിണറായി വിജയന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്ന ആളാണ് എം ആർ അജിത് കുമാർ. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഈ വിദേശത്ത് പോയപ്പോൾ, മുഖ്യമന്ത്രി വിദേശത്ത് പോയി സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും പോയപ്പോൾ ആ അവിടെ എല്ലാം പോകുന്നതിന് മുന്നോടിയായിട്ട് ഇദ്ദേഹം അവിടെ എത്തി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒരു ഈ എ ഡി ജി പി എന്ന് എന്ന ഉദ്യോഗസ്ഥൻ രാജ്യം വിട്ട്, പ്രത്യേകിച്ച് കേരളം വിട്ട് പോകുമ്പോൾ തൻ്റെ സർവീസിൽ നിന്നും സർവീസ് ജോലി ചുമതല നിൽക്കുമ്പോൾ ആ ചുമതല കുറച്ചു കാലത്തെങ്കിലും മാറി നിൽക്കുന്നത് വിദേശയാത്ര ചെയ്യുമ്പോൾ ആ ഡി ജി പിയോട് അനുവാദം ചോദിക്കേണ്ടതാണ്, ഗവൺമെന്റിനോട് അനുവാദം ചോദിക്കേണ്ടതാണ്. പക്ഷേ എം ആർ അജിത് കുമാർ അങ്ങനെ അനുവാദമൊന്നും ചോദിക്കാതെയാണ് അദ്ദേഹം സിംഗപ്പൂരിലേക്കും പിന്നെ ഇന്തോനേഷ്യയിലേക്കും പോയത്. അവിടെയെല്ലാം മുഖ്യമന്ത്രി എത്തുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ചില കളമൊരുക്കാൻ, ചില ഡീലിങ്സുകളുടെ കളമൊരുക്കാൻ അദ്ദേഹമാണ് കൂട്ടുനിന്നത്. അത് അന്ന് വാർത്തകളിൽ പലതും സംശയങ്ങൾ ഉയർന്നതും ആരോപണങ്ങൾ ഉയർന്നതുമാണ്. അല്ല, എന്തിനാണ് പിന്നെ അദ്ദേഹം ഈ സിംഗപ്പൂരിൽ പോയത് എന്നതിന് ഇതുവരെയും ഉത്തരം തന്നിട്ടില്ല. അദ്ദേഹം കേരളത്തിലെ ഗവൺമെന്റിനോട് അത് ഉത്തരം കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഡി ജി പിയോട് അദ്ദേഹം എന്തിന് പോയി, എന്തിന് എന്താവശ്യത്തിനാണ് വിദേശത്തേക്ക് പോകുന്നത്, അതിനുള്ള അനുവാദം ചോദിക്കേണ്ടതാണ്. പോകുമ്പോൾ തന്നെ എന്തിന് പോകുന്നു എന്ന് ഡി ജി പിയോട് വിവരം കൊടുക്കേണ്ടതാണ്. തിരിച്ചു വന്നപ്പോഴും ഈ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ജനങ്ങളുടെ സംശയങ്ങൾ വരുമ്പോൾ മറുപടി പറയേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തിനാണ് അദ്ദേഹം സിംഗപ്പൂരിൽ, മുഖ്യമന്ത്രി സിംഗപ്പൂരിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം എത്തുന്നു, ഇന്തോനേഷ്യയിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം എത്തുന്നു. അപ്പോൾ അവിടെയെല്ലാം ഇദ്ദേഹം എന്തിനാണ് പോയത്? അതും സർക്കാരിൻ്റെ അനുവാദമില്ലാതെ, ഡി ജി പിയുടെ അനുവാദമില്ലാതെ. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു സ്വപ്ന സുരേഷിന് വേണ്ടി നടത്തി. മാത്രമല്ല, ഈ ഇപ്പോൾ പി വി അൻവർ പറയുന്നത് സോളാർ കേസുമായി ബന്ധപ്പെട്ട സോളാർ പരാതിക്കാരിയുമായിട്ട് അടുത്ത ബന്ധമാണ് അദ്ദേഹത്തിനുള്ളതെന്നും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആരോപണങ്ങൾക്കെല്ലാം ഗവൺമെന്റിന് തിരിച്ചു കൊണ്ടുവരാൻ, ഈ ഒരുപക്ഷെ യു ഡി എഫ് ഗവൺമെന്റിലെ എൽ ഡി എഫ് ഗവൺമെന്റ് വരാൻ പ്രധാന കാരണമായത് ഈ സോളാർ കേസാണ്. ആ സോളാർ കേസ് സർക്കാരിന് അനുകൂലമായിട്ട്, പിണറായിക്ക് അനുകൂലമായിട്ട് ഈ സോളാർ കേസ് പരാതിക്കാരിയെ സ്വാധീനിച്ച് ഇത്ര കാര്യങ്ങൾ ചെയ്തു കൊടുത്ത ആളാണ്. അപ്പോൾ അങ്ങനെ പിണറായി വിജയന് വേണ്ടിയിട്ട് എന്തു കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന, എല്ലാ വിടുപണിതവും ചെയ്തുകൊണ്ടിരുന്ന ആളാണ് എം ആർ അജിത്കുമാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ പിണറായി വിജയനെതിരായിട്ടുള്ള ഒരുപാട് രേഖകളും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോഴും ഒരു വലിയ നിധി പോലെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രി ഇപ്പോൾ വലിയ ജനങ്ങളുടെ മുന്നിൽ വലിയ കേമനാണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഈ പിന്നെ അന്വേഷണ പ്രഖ്യാപനം എത്രമാത്രം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. മിക്കവാറും ഈ ഈ ഓളങ്ങൾ മാറിക്കിട്ടുമ്പോൾ ഈ പിന്നെ അന്വേഷണം പ്രഖ്യാപിച്ച് ഒരു അന്വേഷണ സമിതിയൊക്കെ ഉണ്ടാക്കി അന്വേഷണം നടത്തി അപ്പോഴേക്കും മാധ്യമങ്ങളുടെ ശ്രദ്ധയൊക്കെ മാറിക്കഴിയുമ്പോൾ ഇത് തേഞ്ഞു മാഞ്ഞു പോകാനാണ് സാധ്യത. കാരണം അതിനേക്കാളുപരി മുഖ്യമന്ത്രിയുടെ ചില ഡീലിങ്സുകളെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ എം ആർ അജിത്കുമാറിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ എം ആർ അജിത്കുമാറിനെ എതിരായിട്ടുള്ള പോലീസ് അന്വേഷണം ഒരിടത്തെങ്കിലും എത്തുമോ എന്നുള്ളത് തീർച്ചയായിട്ടും സംശയം തന്നെയാണ്.